ഹലോ, ഇന്ന് ഞാൻ ദേ ഈ മാങ്ങ ഇട്ടിട്ട്, മാങ്ങയും ഒന്നല്ല മത്തി കറി വയ്ക്കാൻ പോവാണ് ഗീസ്. ഇന്ന് കുക്കിംഗ് കണ്ടാലോ നിങ്ങൾക്ക്? നോക്കട്ടെ, പറ്റുമെങ്കിൽ കുക്കിംഗ് കാണിക്കാം, അല്ലെങ്കിൽ ഈറ്റിങ് മാത്രമേ കാണിക്കുള്ളൂ. എന്താ ഇത് ക്യാമറയ്ക്ക് പറ്റിയൊരു ക്ലാരിറ്റി ഇല്ലല്ലോ. മത്തിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. മരുന്നിട്ടതാണെന്ന് എനിക്കറിയില്ല, കാരണം എവിടെയും മീൻ കിട്ടാനില്ല. 260 രൂപ ഒരു കിലോയ്ക്ക്. അയിലയുടെ വില ചോദിച്ചപ്പോൾ അയിലയ്ക്ക് ഒരു കിലോയ്ക്ക് 300 രൂപ. അപ്പം ഞാൻ വിചാരിച്ചു, കാരണം എവിടെയും കിട്ടാനില്ല, ആ കടയിലേ കിട്ടാറുള്ളൂ. അപ്പോൾ എടുത്ത് സ്റ്റോക്ക് സാധനമാണോ എനിക്കറിയില്ല. നല്ല വടി പോലെ ഇരിക്കുന്നു, ഒരു കുഴച്ചിലും ഇല്ലാത്ത മീൻ. മീൻ ഇത് കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ. മീൻ ഫ്രഷ് ആണോന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ചെകിളയിൽ എനിക്കൊക്കെ ചോര വരും. ആയി എന്റെ ഇത് ഒറിജിനലാണോ? എന്താ കളർഫുൾ, എന്താ ചോര വരുന്ന വേരെ. ഇനി കണ്ണ് നോക്കിയാലും അറിയാമെന്ന് പറയും. കണ്ണ് നോക്കിക്ക് അങ്ങനെ അറിയൊന്നുമില്ല. എന്തായാലും നന്നാക്കട്ടെ. നല്ല ഫ്രഷ് മത്തിയൊക്കെ നല്ല ഫ്രഷ് മീനാണെങ്കിൽ വറക്കുമ്പോൾ നല്ല മൊരിഞ്ഞു വരും. പിന്നെ ഫ്രഷ് അല്ലെങ്കിൽ കുറേ സമയം ഇതിനകത്ത് ഇട്ടാലും അങ്ങനെ മൊരിഞ്ഞു വരാറില്ല. നോക്കാം നമുക്ക്. ഇതാണ്, ഇത് നെയ്മുളക് എന്ന് പറയും, ഉണ്ടമുളക്. അതും കൂടെ ഞാൻ ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കണം. ഇനി അതേപോലെ തന്നെ ചുവന്നുള്ളിയാണ് ഇടേണ്ടത്. ഞാനിപ്പോൾ സവാള ഇട്ടേക്കണം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി ഇതും കൂടെ ചൂടാക്കാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ മസാല കേട്ടോ. തേങ്ങയും ഉലുവയും നേരത്തെ കാണിച്ചില്ല, അതെല്ലാം കൂടെ അരച്ചു ഞാൻ. തക്കാളി നനച്ചിട്ടില്ല. തേങ്ങ, ഉലുവ, ചുവന്നുള്ളില്ലേ ഒക്കെ അരച്ചിട്ട് നല്ലോണം അരച്ചിട്ട് വേഗം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിൽ ഇങ്ങനെ നല്ല ചൂടിൽ ഇങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്ന് കളറ് മാറണം, നല്ലോണം വേകണം. മീമി വറുക്കാനും വെച്ചു. വെള്ളം എന്താ കുറച്ച് അധികം ഒഴിച്ചു കൊടുത്തു. അപ്പം നിന്നിങ്ങനെ തിളച്ച് കഴിയുമ്പോൾ മീനിടാട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു ഒഴിച്ചു. അപ്പോൾ തിളച്ച് കുറുകണം. ഇനി മാങ്ങ നുറുക്കിയിടട്ടെ കേട്ടോ. അതിൽ മാങ്ങയും കൂടെ നുറുക്കിയിടും. അപ്പോൾ ഞാൻ മീനിട്ടു. ഇതാ മീനിന്റെ ഒരു കഷ്ണം കാണിച്ചു തരാം. മീനിട്ടു, തക്കാളി, പച്ചമുളക്, പിന്നെ ഇത് മാങ്ങ, മാങ്ങയും ഇട്ടു കേട്ടോ. ഞാൻ എന്താ എത്ര ധൈര്യത്തിൽ സംസാരിക്കണമെന്ന് അറിയോ? എന്റെ ഒരു ഒറ്റ വീഡിയോ കൂടെ ഒരു ഒറ്റ വ്യൂ പോലും ഇല്ല. പിന്നെ എന്റെ ഒരു സമാധാനം, എന്റെ വ്ളോഗുകൾ, എന്റെ ഡെയിലി വ്ളോഗ്സ് ഇങ്ങനെ ഇടാലോ. ഞാൻ വേറൊരു ചാനലുണ്ടായിരുന്നു, ആ ചാനലിൽ ഞാൻ റിയാക്ഷൻ വീഡിയോസ് മാത്രമാണ്. ഇതിലാണ് എന്റെ റിയൽ ക്യാരക്ടറല്ല, ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇതിലിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൽ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇതിൽ ഇഷ്ടപ്പെട്ട് വരുന്നവർ വരട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഷോർട്സിന് മാത്രമേ വ്യൂസ് പോകുന്നുള്ളൂ. എന്നാലും കിടക്കട്ടെ.